ഓ, തുടങ്ങി എരപ്പ്. ദേ ഇവിടെ ഞാൻ ഒന്നും മിണ്ടണില്ല. അയ്യോ. ഓഹോ, താഴ്വരയിൽ, ഓഹോ. 2, 3, 4. ഒന്നും പറയാനില്ല.
Best experience.
സെന്നി കിടക്കുന്ന കെട്ടപ്പ് കണ്ടാ. റോഡിന്റെ അവസ്ഥ ഇതാണ് കേട്ടാ. വണ്ടി ഇരുന്ന് ഇരുന്നില്ല എന്ന് പറഞ്ഞാണ് പോകുന്നത്.
Hello guys, welcome back to our channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം നമ്മളൊരു സ്പെഷ്യൽ സ്ഥലത്തോട്ട് വന്നേക്കാണ്. അത് ഏത് സ്ഥലമാണ്?
ആളുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് അല്ലേ വാഗമൺ. നമ്മൾ പൊന്മുടി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷമാണ് പോയത്. കഴിഞ്ഞ ഇതേ സീസണിലാണ് നമ്മൾ പോയത്.
ജൂണ്
അത് ജൂണിലാണ് പോയത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഇന്നലെ രാത്രിയാണ് ഈ എന്താണ് സംഭവം സെറ്റാക്കിയത്. രാത്രി ഒരു 10, 10:30 ആയപ്പോഴത്തേക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒരേ മൈൻഡ് സെറ്റിൽ ഇരുന്നിട്ട് പറഞ്ഞ് അല്ലേ നമുക്കൊന്ന് പോവാം.
പോവാണ്.
പേര് മഴയായിരുന്നു, രാവിലെ വരെ മഴയായിരുന്നു. പക്ഷെ ഇപ്പം എന്താ നോക്കി, നമ്മളെ മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ടാണെന്താ ഇതുവരെയും കുഴപ്പമില്ലാതെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതുവരെയും മഴ പെയ്തിട്ടില്ല. പെയ്തില്ല. ഇപ്പൊ ഈ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. നമുക്ക് മേളിലോട്ട് ഇനി കുറച്ചുകൂടെ പോകാനുണ്ട്. മേളിലോട്ട് കയറി പോയിട്ട് ഇനി അവിടത്തെ വ്യൂവും കൂടെ കാണാനുണ്ട്. പക്ഷേ എന്നുള്ളതുണ്ട് കുറേ സ്ഥലങ്ങളുണ്ട് ലിസ്റ്റിലുണ്ട്.
പക്ഷെ കുറേ സ്ഥലങ്ങളുണ്ട് ലിസ്റ്റിലുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ തീരുമാനിക്കുന്നില്ല.
പക്ഷേ നമ്മളിപ്പം എടുത്തത് ഇപ്പം വാഗമണ്ണിലോട്ട് വന്നിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമ്മൾ മേളിലോട്ട് പോയിട്ട് പറയാം. വരൂ, വരൂ.
ഒന്നൊരു
കണ്ടാ കണ്ടാ ഇത് ആരാ?
ഇത് മോൻ, ഇത് എന്റെ മോൻ, അപ്പയുടെ മോൻ.
അല്ല, ഇത് വേണം. ഇത് മോൻ, ഇതെന്റെ ചേട്ടൻ, നമ്മളെ ക്യാമറാമാൻ.
അത് വേണ്ട, അത് വേണ്ട.
ഇവിടെ തന്നെ കാറ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
നമ്മളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അവര് കമന്റ് പറയും നീയൊക്കെ ആരെന്ന്.
ഞാൻ ആരാ ഏട്ടാ?
അവിടുത്തെ ആ ആംഗിള് കണ്ട, ഓരോ ഇത് കാണുമ്പോഴും നമ്മൾ ടിവിയിൽ കണ്ടിട്ടുള്ള
അമ്മാ,
ദേവലോകത്തിന്റെ ഒക്കെ ഒരു ഫീലിങ്സ്. ഓഹോ, തുടങ്ങി എരപ്പ്. ദേ ഇവിടെ ഞാൻ ഒന്നും മിണ്ടണില്ല. അയ്യോ,
അമ്മാ,
മിണ്ടാതെ ഓട്ടിക്കായി. ആ മൈൻഡ് അങ്ങ് പോയൂല. അത് നോക്ക്,
നിങ്ങൾ ചുമ്മാ ഇരുന്ന് കാണാം. അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, അതുകൂടെ.
കണ്ടോ വരുന്നില്ലേ?
അപ്പൊ ഇവിടെ അടുത്തൊന്നും വെള്ളച്ചാട്ടം ഇല്ല.
നല്ല രസം.
അല്ലാതാ അല്ല സൈഡിലായിട്ട്.
ഡ്രൈവർ മര്യാദക്ക് വണ്ടി ഓടിയിരും. പൊന്നും ചേട്ടനും ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവരൊക്കെ 5ഉം 6ഉം പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആണ് ഇന്ന് നമ്മളെ ആഗ്രഹം സഫലീകരിച്ചത്. നമ്മൾ ഇനിയിപ്പോ അടുത്തത് വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോകുന്നത്. തൊട്ടടുത്ത് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറയുന്നത്.
ഏറെ പോണ പോക്ക്.
മോനെ പൊളി
ഗെറ്റപ്പ് വണ്ടി കേട്ടാ.
സെറ്റപ്പ് ഉണ്ട്. പക്ഷെ ഇത് കഴുകി വൃത്തിയൊക്കെ ആക്കിയത് കൊള്ളായിരുന്നു.
നിങ്ങൾ ഈ വണ്ടിയുടെ വെളി ഇറങ്ങി നോക്കിയാണ് മഴ.
എടാ അതിലെന്തരാ
അത് മഴയത്തായണ്ട മഴ
മഴയല്ലേ, അതുകൊണ്ടാണ് ഇതിരിക്കണില്ലേ ഇന്നലെ കഴുകിയ
അവന്മാര് ഓഫ് റോഡ് അടിക്കാൻ പോണ.
പോയും പോയും പോയി. അർജന്റ് ഉള്ളവരൊക്കെ പോയി. നമ്മൾ പതിയെ പോണുള്ളൂ. ഓഹോ താഴ്വരയിൽ ഓഹോ ചക്കവിടമ്പ് പൊക്കുമ്പോൾ
നിങ്ങൾ മധ്യത്തിരുന്ന് വീഡിയോ, നിങ്ങൾ മധ്യത്തിരി, ഞാൻ അപ്പുറത്ത് വരാം.
നീ ഈ വണ്ടിക്കകത്തിരുന്ന് മധ്യത്തിരി മധ്യത്തിരി പറഞ്ഞ് ഞങ്ങോട്ട് എങ്ങനെ ഇരിക്കും
ഇരി പൊങ്ങ്.
എടാ ഞാൻ ഇപ്പൊ അവിടെ ഇവിടെ എത്താറായില്ലേ?
പൊന്നു? എങ്കി മഴ.
ഇപ്പൊ ഒരു കാഴ്ച ഉണ്ടമ്മ.
1 2 3 4.
വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം ഇങ്ങനെ പൊളിക്കാണ്.
ഏ
നിർത്ത്, വണ്ടി നിർത്ത്,
എവിടെ?
അങ്ങോട്ട് മുമ്പോട്ട് ഒതുക്കടാ.
ജനലൂറ്റിയിടണ്ട.
ഞാൻ ഏതോ സിനിമ കണ്ടിട്ട് എനിക്ക് ഇവിടെ വരണമെന്നുണ്ടായിരുന്നു.
പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അല്ലേ മക്കളെ? നമ്മൾ പ്രതീക്ഷിച്ചില്ല.
വായക്ക്
അവരാരും നിർത്തുന്നില്ല. നല്ല സ്ഥലമാണ്, അവർ കാണാതെ പോകുന്നു.
ഏ ഏ
ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്.
ഓക്കെ ഗൈസ്,
ഞാൻ മാത്രമല്ല, കളിപ്പാട്ടൊന്നുമില്ലേ?
കളിപ്പാട്ടൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മളിതാ ഇവിടെ നിന്ന് കേറി പോവാ.
ഇനി അടുത്ത ഒരു ചായ കുടിക്കണം.
എന്നെ ബാക്കി ഇരുന്നാ
വെള്ളച്ചാട്ടമൊക്കെ കണ്ട്
പൈസ അവിടെ ചവിട്ടെ. ആ
ആ ചായ കടകള്
ഇറങ്ങി വെള്ള സാധനം അവരോട് ചോദിക്കാൻ എന്തായിരുന്നു എനിക്ക് അറിഞ്ഞൂടാ.
വെള്ള സാധനം എന്താണത്?
ബാ.
അതെനിക്ക് വേണം.
ആ 2 മിനിറ്റ്.
വിത്തൗട്ടാ സ്ട്രോങ് മധുരം കൂട്ടി.
എനിക്കൊരു മധുരമുള്ള കുറെ നാളെ മധുരമുള്ള കുടിച്ചിട്ട്
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മൾ ആ വെള്ളച്ചാട്ടം കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മളെ ചായക്കട. അപ്പോൾ നമ്മൾ നൈസായിട്ട് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. എൻ്റെ ബേക്കിൽ വ്യൂ ഉണ്ട്, ചായ കുടിക്കാം.
ഇതുവരെ എത്തിയില്ലല്ലേ?
വാഗമണ്ണൊന്നും എത്തിയില്ല, വാഗമണ്ണ എത്തിയില്ല, നമ്മൾ പോണ വഴിയാണ്.
പക്ഷെ പോണ വഴി തന്നെ അടിപൊളി അല്ലേ ചേട്ടാ? ഇതുവരെ അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥ. കാരണം എന്തൊരു ഭംഗി അല്ലേ, ഭയങ്കര ഒരു കോടമഞ്ഞൊക്കെ ഇറങ്ങി കിടന്ന് കാറ്റും എന്ത് നല്ലൊരു ഭംഗി എന്ന് പറഞ്ഞാൽ
എല്ലാവരും കൂടെ കണ്ട കറുത്ത കയ്യില്
കണ്ടാ
ഭയങ്കര ഭംഗി.
കറുത്ത.
നമ്മള് കോമ്പോണ്, പക്ഷെ ഒരാൾ മാത്രം വൈറ്റായിപ്പോയി.
അപ്പൊ ഇതാണ് നമ്മുടെ ചായക്കടയിലെ ബേക്കിലുള്ള വ്യൂ. ഇങ്ങനെയുണ്ട് അമ്മ, ഇങ്ങനെയുണ്ട് ഗൈസ്.
എന്റെ പൊന്നെ അടിപൊളി
ചായ നല്ല പ്രീമിയം കപ്പല്ലേ.
പ്രേമിയില്.
ഇങ്ങോട്ട് മേടിച്ച് മഴ പോയേട്ടാ. അപ്പൊ നമുക്ക് പോവാം പോവാം. സെറ്റപ്പ് കോട, കോടയും ഇഡ്ഡലിയും
കാര്യം
ഇഡലിയും സാമ്പാർ.
സാമ്പാറും.
സാമ്പാർ എടുത്തില്ല.
നമ്മൾ വണ്ടി ഒതുക്കി നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടാ. വീട്ടിൽ നിന്ന് വെള്ളവും എല്ലാ സെറ്റപ്പും ആയിട്ടാണ് വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നേരെ പോവാം. നമ്മൾ പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് ചവിട്ടിയാണ് കേട്ടാ. ഒരു തേയിലത്തോട്ടും പിന്നെ ഈശ്വര വ്യൂ ഒക്കെ കണ്ടപ്പോൾ നിർത്തിയതാ. ഓക്കെ, അടിപൊളി. മഴയുണ്ട്, എന്തായാലും ക്ലൈമറ്റ് സെറ്റ് ആയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ തേയിലത്തോട്ടത്തിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടാ. ജസ്റ്റ് വ്യൂ അങ്ങോട്ട് കാണിച്ചാടാ. ഓക്കെ, അമ്മ എങ്ങനെയുണ്ട്
അതാണ് വണ്ടി എന്ന് പറഞ്ഞാണ്ടേ. ഇതെന്താണ് ഇത്?
ട്രക്കർ.
അല്ല, ഇതിന് മരുന്നടിക്കണേണ്, അല്ല വളം ഇടുന്നേണ്. വളം ഇടുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു.
കായലൊക്കെ മഴയത്ത് വെള്ളം ഒഴിക്കുന്നേ.
മഴയത്ത് വെള്ളം ഒഴിക്കണം. ഇത്രയും മഴ പെയ്ത് നടക്കുന്നിടത്തെ വെള്ളം ഒഴിക്കാൻ വന്നേക്കുന്നത്.
കേട്ടാ?
അവര് പോട്ട്, അവർക്ക് ഭയങ്കര അത്യാവശ്യം.
പെട്ടെന്ന് പോയി പിടിച്ചു നിർത്തണേ.
എവിടെയാണ്
അങ്ങേടെ അങ്ങേര് പെട്ടെന്ന്
നമ്മക്കേ
അങ്ങേരെ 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 പോണെന്താ കോട ഇറങ്ങുന്ന.
ചെന്ന് കോടയൊക്കെ പിടിച്ച് നിർത്തത്ത്.
അപ്പൊ ഓടിച്ചത് പിടിച്ചു നിർത്താൻ പോവുകയാണ് കോട.
സ്ഥലം വെച്ച്
കൊട്ടക്കുന്നായ.
ഇതൊക്കൊന്നല്ല, ഇത് ചെറിയ
അയ്യോ, അവര് നമ്മള അന്തം വിട്ട് നോക്കണ്.
ഏത് സ്ഥലമാടാ?
നമ്മളെങ്ങോട്ട് പോകുന്നേ?
ഇത് നമ്മളിത് എവിടെ പോകുന്ന?
എനിക്ക് വഴി തെറ്റിയെന്നൊരു ധാരണ ഇല്ലാതില്ല.
ഞാൻ അന്നേരെ പറഞ്ഞ ആരുടെടുത്തെങ്കിലും ചോദിച്ചു പോ.
വഴി തന്നിട്ടില്ല.
ഉടനെ ഗൂഗിളിലെ
വാഗമൺ.
വെയില് വരുന്ന കേട്ടാ, വെയില് വരുന്നു.
ചേച്ചി പറയണത് കേട്ടേ പോവൂ. വെയിൽ വരുന്ന അപ്പൊ ഇത് പോവോ കോട? എന്നെങ്കിലും ആ കോട കാണാൻ നല്ല രസമുണ്ട്. അവിടെ മഴ പെയ്യലേന്ന് പറഞ്ഞ
എന്റെ അളിയ, എന്തൊരു മഴയാടാ ഇത്. ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത മഴ.
തൊടേ തൊടേ
കണ്ടാ? ആ തുണിയെടുത്ത് ഉടച്ചടാ.
തുണിയാണ്.
ബേക്കിലാണ്ട്
ഓണ്ടെ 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 ഓണ്ടെ.
കാണാൻ വയ്യ, ഭയങ്കര കാറ്റ് കേട്ടാ. പൈൻവാലി എത്തിയൊക്കെയാണ്. ഇതെന്താ
അയ്യോ
എവിടെയാണ് എവിടെയാണ്? എന്ത് എന്താടി
മുട്ട? എന്റെ റെയിൻ കോട്ട് അമ്മയ്ക്ക് കൊടുത്ത്. റെയിൻ കോട്ടില്ല ഗൈസ്, എന്തായാലും നനയാന്ന് വെച്ച്.
നല്ലൊരു നൂത്തായി.
അടിച്ചത് ഉപയോഗം തന്നെ കേട്ടാ. 300 രൂപ പോയെന്ന് പറഞ്ഞത്.
അത് സൂപ്പർ തടവ്. അപ്പൊ ഞാൻ
ശേ,
എവിടെ
ആശു ശ്വാസം വിട്ടാണ്.
വാ, പോയിട്ട് കാര്യമില്ല, വാ നമ്മ അപ്പുറത്തെ എവിടെയെങ്കിലും പോവാം.
പോയിട്ട് കാര്യമില്ല, അവിടെ ക്ലോസ് ചെയ്തു ഇപ്പൊ.
അപ്പൊ തിരിച്ച് വീട്ടിലാണ്.
എടേ
ഏ
Anti germ mouth wash formula. ഇത് വായിലെ എല്ലാ കോണുകളും ആഴത്തിൽ വൃത്തിയാക്കുന്നു.
അപ്പൊ നല്ല സമയം. എന്ത്
പ്രതീക്ഷിക്കാത്ത വായിക്കാത്തത് പുകയൊക്കെ വന്ന്.
കിടുവാണ് കിടുവാണ്, എന്തൊരു തണുപ്പ്.
കഷ്ടപ്പെട്ട് ഇതുവരെ വന്നിട്ടേ ഇവിടെ അടച്ചു ചേട്ടാ.
ഇവിടെ എത്ര ഡിഗ്രിയാണ്? ഇതെവിടെ? ഇപ്പൊ
കൈ ഇത്രയും ആൾക്കാരുണ്ടാ മഴയത്ത് വന്ന.
ഭയങ്കര ആൾക്കാർ, ഭയങ്കര ആളല്ലേ.
അപ്പൊ നമ്മള് തങ്ങൾപ്പാറ പോവാനാട്ടാ. കയറ്റോന്ന് അറിയാൻ വയ്യ, പോയി നോക്കാം.
ബാക്ക് എടുക്കണ്, റിവേഴ്സ് എടുക്കണ്.
കേട്ടോ ടിക്കറ്റ് വണ്ടിയുടെ പാർക്കിംഗ് ആയിരിക്കുമല്ലേ? അപ്പം പാർക്കിങ്ങിന് മാത്രമാണ് ഇവിടെ.
പാർക്കിംഗ്
കഴിഞ്ഞ നമ്മൾ ഇവിടെ വന്നിട്ടേ കയ്യില് പൈസ ഇല്ലായിരുന്നു. ഗൂഗിൾ പേക്ക് ഇവിടെ കിടന്ന് റേഞ്ച് ഓടിക്കാൻ ഓടി. പിന്നെ തിരിച്ചു വന്നപ്പോഴാണ് കൊടുത്തത്. ആണ്ടേ
എവിടെ? ഓ ശരിയാണടേ.
എന്നാൽ അവിടെ കാറ്റടിച്ചതാണ് മഴ പെയ്തത്.
ഇവിടെ സൂയിസൈഡ് പോയിന്റ് ആരാണ്
കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു,
അത് അപ്പുറത്തോട്ട്.
എന്ത് സൂയിസൈഡ് ചെയ്യണം?
കായലിലെ വിളക്കുമരം കണ്ണടച്ചു.
പൊന്നു മാപ്പിള നിങ്ങൾ കണ്ടാടി.
വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് അത് ഗെറ്റപ്പ് തന്നെ കേട്ടാ.
ആ, അത് പൊളിച്ച്.
ആ, കൊള്ളാം.
ആണ്ടെ ആ വണ്ടി.
അത് കിടുക്കി.
അതെന്തേരാണ്?
അത് ഗെറ്റ്.
അടിപൊളി.
നൈസായി, ഇഷ്ടപ്പെട്ടു.
ഒരു അഞ്ചെണ്ണം വാങ്ങിയത്.
അത് കൊള്ളാം.
ആൾക്കാർ കയറി പോണ കാണാൻ പറ്റുമോ? കാണാൻ പറ്റൂല കേട്ടാ, ഒരുമാതിരി അവസ്ഥയാണ് കോട. ഓക്കെ, എന്തായാലും പയ്യെ പോവാം.
ഒന്നും പറയാനില്ല, ഇത്രയും പ്രതീക്ഷ. അതുകൊണ്ട് ഈസി ആയിട്ട് എല്ലാരും കയറി പോണം. അങ്ങോട്ടൊക്കെ തണുക്കുന്നില്ലടേ. പറ്റൂലകളെ, നമ്മൾ ഇനി വരും. ഇനി നമ്മൾ വന്ന് സ്റ്റേ.
നമ്മ ട്രയൽ ഹൗസ് ഉണ്ടോ? അത് കൊള്ളാവോ? അതെങ്ങനെ ഉണ്ട് സാധനം?
അത് കൊള്ളാം. പക്ഷെ അതിന്റെ മണ്ടയിലൊക്കെ നിന്ന് കാണാൻ നല്ലതായിരിക്കും അല്ലേ?
Best experience.
പറന്ന് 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്ന് കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ.
ഓ ഓ
അപ്പൊ നമ്മള് തങ്ങൾപ്പാറയെന്ന് തിരിച്ചിറങ്ങി. തങ്ങൾപ്പാറ എങ്ങനെയുണ്ട്?
പൊളി.
ഈ ഒരു കണ്ടീഷനിലാണ് കേട്ടോ, റോഡ് പോലും കാണാൻ വയ്യ. അപ്പൊ ഇതാണ് കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ. നമ്മുടെ സെന്നി കിടക്കുന്ന കെട്ടപ്പ് ഉണ്ടാ. എന്തായാലും ചെറുക്കൻ സെറ്റല്ലേ കാണാനായിട്ട്.
വെള്ളം പോണ
വെള്ളമുണ്ട് ആണ്ടെ, ഇതിന്റെ അടിയിൽ കൂടെ വെള്ളം പോണ്.
കുത്തൊലിച്ച് പോണുണ്ട്. അതുകൊണ്ട്
അത് ഊക്കം ഒഴിക്കേട്ടാ. അല്ല ഏട്ടാ, കാറ്റായാലും ഇതിന്റെ ബേക്കിലേക്ക് കാണാൻ പറ്റും. ഈ പറയുന്നത് അടിപൊളിയാണ് കേട്ടാ. ഒരുപാട് വണ്ടികൾ മേലോട്ടും താഴോട്ടൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടാ. അപ്പൊ ഇതാണ് ക്ലൈമറ്റ്. അവരവിടെ വെള്ളത്തിലാ, അതുകൊണ്ട് അവിടെ തേയിലത്തോട്ടത്തിന്റെ അവിടെ എന്താ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോയതാണ്. അപ്പൊ ഞാൻ വണ്ടിയുടെ കുറച്ച് വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ നിന്നാണ് കേട്ടാ. തിരക്ക് ഇനിയുണ്ടോ? താമ ഇച്ചിരി കടിച്ചതാ
ഇത് പച്ച, ഇത് പച്ചയാണ്.
കണ്ടോരെ പേടിത്തിന്ന്. ഇത് സൂപ്പർ ഡേസ്.
ഇത് പച്ച, അത് പഴുത്തത്, ഇത് പച്ച.
ഗൈസ്, നമ്മൾ പോണ റോഡിന്റെ അവസ്ഥ ഇതാണ് കേട്ടാ. വണ്ടി ഇരുന്ന് ഇരുന്നില്ല എന്ന് പറഞ്ഞാണ് പോണത്. ഓക്കെ, താഴോട്ടല്ലടാ, ഫോണും ചത്ത.
പോണം ചെത്താ.
അപ്പൊ മറ്റേ നമ്മളോട് ഇതിന് വഴിയല്ലേ അപ്പുറത്തൂടെ പോകാൻ പറഞ്ഞ?
Kissing മൗണ്ടൻസാ? Kissing mountains.
എന്താ
പൈന്മാരും
അവിടെ ഉണ്ടാടാ? തോനെ ഉണ്ടാ? ആ ബേക്കിക്കുന്ന അത്രയും പൈനാണെന്ന് തോന്നുന്നല്ലേ?
മലകളാണ് കമ്പിൾ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലം
ഓഹോ,
മിക്ക പടങ്ങളിലും.
Christmas tree.
ഇതെങ്ങനെ തിരിച്ചു കയറോടെ നമ്മള്? ഗൈസ്, അപ്പൊ നമ്മൾ നേരെ പാലൊഴുകും പാറയിലാണ് കേട്ടോ നിൽക്കുന്ന. ആ ഒരു വ്യൂ ഒക്കെ എൻ്റെ മോനെ.
ഇതുവഴി കൂടെ.
ജസ്റ്റ് നിങ്ങൾ നോക്കി, രക്ഷയില്ലാത്ത മഴയും അടിപൊളിയല്ലേ?
നമ്മള് വാട്ടർഫാൾ, കൊച്ചു വാട്ടർഫാളിൽ ഞാൻ ഇറങ്ങി നിന്നു. അതിനുശേഷം പറക്ക ഒരു ഫോട്ടോ എടുത്താ.
ഇതുണ്ട ഇവിടെ ആരാ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു സംഭവം.
ഇല്ല, വാട്ടർ എടുക്കണ ഇന്ന് മെയ് 25-ാം കണ്ടിയാണ്. ഇത് വരണത് അടുത്ത മാസം ജൂണിലായിരിക്കും.
ഗൈസ്, അപ്പം മഴ അത്രയും നനഞ്ഞു കേട്ടോ ഫോട്ടോ എടുക്കാൻ കയറിയിട്ട്. അപ്പൊ നമ്മളിവിടെ കാറിനകത്തിരുന്ന് ആസ്വദിച്ചോണ്ടിരിക്കുന്നു. നമ്മ എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ സൂപ്പർ.
സൂപ്പറല്ലേ? കഷ്ടപ്പെട്ട് വന്നെങ്കിൽ.
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മഴ നനഞ്ഞു ചെറുതായിട്ട്.
അല്ല, ഇവിടെ വന്ന റോഡ്.
ആ റോഡ് മോശമാണ്, പക്ഷെ വന്നെങ്കിലും നമുക്ക് കണ്ട നല്ല സൂപ്പർ വ്യൂ കിട്ടിയില്ലേ? നമ്മുടെ എന്ത് രസം കാണാൻ.
ഫോട്ടോ എടുക്കണ്ടേ?
പിന്നെ വാ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും വെളിയിലോട്ട് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ അത്രയും നനഞ്ഞു കേട്ടോ. എൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടാ. ഫുള്ള് നനഞ്ഞ് കോസ്റ്റ്യൂം മാറ്റി. എങ്ങനെയുണ്ട്? കാരണം നമ്മൾ പോവാണ് കേട്ടോ. ഇവിടെ നിൽക്കാൻ ഒരു നിവർത്തിയില്ല മഴ കാരണം. അപ്പൊ നമ്മളെ സെന്നതാ ഇവിടെ കിടപ്പുണ്ട്. ചെറുക്കൻ സെറ്റല്ലേ? അപ്പൊ എന്നാലും ബൈ ബൈ. ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് കാണാം കേട്ടാ. ഇട്ടുമായിട്ട് കയറാൻ വേണ്ടി വന്നതാണ്, പക്ഷേ ഈ ഒരു അവസ്ഥയിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ
താഴെ നിന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
അത് തന്നെ താഴെ നിന്ന് പാലൊഴുകും പാറ ഉണ്ട് അല്ലേ, കാണാൻ വയ്യ കോട കാരണം. അപ്പൊ എന്തായാലും കഴിക്കാൻ പോവാം. കഴിക്കാനല്ലേ? ഓക്കെ.
ഞാൻ ഉദ്ദേശിച്ചത് സാധാ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും ചെറുതായിട്ടേ. പക്ഷെ ഇത്രയും
രസമാണ്.
ജീപ്പാണ് അവർ കൂടുതൽ യൂസ് ചെയ്യണത്.
അതാണ് ജീപ്പ് ട്രിപ്പ് അടിക്കും.
കൊള്ളാം അല്ലേ ഈ റോഡ്?
ഈ റോഡ് നമ്മൾ വന്നതില് റോഡ് നല്ലൊരു ഇത് തന്നെ അല്ലേ?
ഒരു ഐശ്വര്യമുണ്ട്. രണ്ടിടത്തും തേയിലത്തോട്ടം അല്ലേ?
ഒരു വളവും.
ഇതുവഴി ഞാൻ വന്നിട്ടുണ്ടാ. ഇതവിടെ തന്നെ കേട്ടാ. കോസ്റ്റ്യൂമൊക്കെ മാറ്റി എല്ലാരും. ഓക്കെ, അപ്പൊ വണ്ടി തന്നെ ഒരു മിനി വീടായി. കൊള്ളാം കേട്ടാ.
ഞാൻ പിടിച്ചിട്ടതാണ്.
ഞാൻ ടൗണിലെ അവസ്ഥ ഇതാണ് കേട്ടാ. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കഴിക്കാനായിട്ട് പോവാ. ഓക്കെ,
കല്യാണം.
ബിരിയാണി.
കല്യാണം.
ആവശ്യമില്ലാത്ത മഴയാണ്. ഇനിയിപ്പോ എങ്ങും കേറാൻ പറ്റത്തില്ല. ഈ ഒരു അവസ്ഥ ഉണ്ടല്ലോ, കോട ഒന്നും കാണാൻ വയ്യാട്ടാ. ചെവിയൊക്കെ അടഞ്ഞു.
ശരി, അടങ്ങിയിരിക്കും.
എല്ലാരും അടഞ്ഞ? എല്ലാരും അടഞ്ഞ? ഇനി ഒരു പമ്പ് കണ്ടെത്തണം, എണ്ണ ഇല്ലാട്ടാ.
ഒരു ഊത്ത് പോലെ,
അപ്പൊ എന്നാലും ഇതാണ് അവസ്ഥ, ഒന്നും കാണാൻ വയ്യ.
ഊത്ത് പോലത്തെ.
വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കാണാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ എന്നാലും താഴോട്ട് ഇറങ്ങി ഇനി പമ്പ് കണ്ടെത്തി ജലദോഷമൊക്കെ പിടിച്ച് എണ്ണ അടിക്കണം, നേരെ വീട്ടിലേക്ക് കേട്ടാ. ഓക്കെ, അപ്പൊ എന്നാലും താഴോട്ട് ഇറങ്ങട്ടെ.